അപ്പൊ ആടുജീവിതം നജീബ് എന്ന് പറയുന്ന ഒരാളുടെ ജീവിതകഥയാണ്. നജീബായിട്ട് അതിൽ അഭിനയിച്ചിരിക്കുന്നത് പൃഥ്വിരാജാണ്. ബ്ലെസ്സിയാണ് സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത്. ബെന്യാമിൻ എന്ന കഥാകൃത്തിൻ്റെതാണ് ഈ ഒരു കഥ. അപ്പൊ ഈ നജീബ് എന്ന് പറയുന്ന വ്യക്തി ജോലി തേടി ഗൾഫിലേക്ക് പോയപ്പോൾ അവിടെ വെച്ച് തനിക്ക് ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള അനുഭവങ്ങൾ ബെന്യാമിൻ എന്ന് പറയുന്ന കഥാകൃത്തിനോട് തുറന്നു പറയുകയുണ്ടായി. ബെന്യാമിൻ നജീബിന്റെ ജീവിതകഥ ഒരു പുസ്തക രൂപത്തിൽ ഇറക്കിയതാണ് ആടുജീവിതം. ഈ പുസ്തകത്തിലെ കഥയാണ് ആടുജീവിതം എന്ന് പറയുന്ന സിനിമയായിട്ട് ഇപ്പോൾ രൂപാന്തരം പ്രാപിച്ചിറങ്ങിയിരിക്കുന്നത്. ഈ സിനിമയെ പറ്റി ഒത്തിരി പേര് ഒത്തിരി അഭിപ്രായങ്ങൾ പറഞ്ഞിരുന്നു. നെഗറ്റീവായിട്ടും പോസിറ്റീവായിട്ടൊക്കെ അഭിപ്രായങ്ങൾ വന്നിരുന്നു. ഈ ആടുജീവിതം എന്ന് പറയുന്ന സിനിമ ഇറങ്ങിയപ്പോൾ തുടങ്ങി വിവാദമാണ്. ഈ നജീബ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ആ മരുഭൂമിയിൽ കഷ്ടപ്പാടും ദുരിതങ്ങളും വേദനകളും അനുഭവിക്കുന്നതിന്റെ ഇടയിൽ അതിലൊരു പെണ്ണാടുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു എന്നൊരു ആരോപണം ഇങ്ങനെ പൊങ്ങി വന്നിരുന്നു. അപ്പൊ ഈ ഒരു ആരോപണത്തെ കുറിച്ചിട്ട് ഒരുപാട് ആൾക്കാർ നല്ലതും ചീത്തയുമായിട്ടുള്ള ഒരുപാട് അഭിപ്രായങ്ങൾ പറഞ്ഞു. അപ്പൊ എനിക്ക് തോന്നിയ കുറച്ച് കാര്യങ്ങളാണ് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യമേ തന്നെ എനിക്ക് തോന്നിയത് ഈ നജീബ് എന്ന് പറയുന്ന ഈ ഒരു വ്യക്തിയുടെ ആണല്ലോ ഈ ഒരു ജീവിതകഥ. അപ്പൊ ഈ നജീബ് എന്ന് പറയുന്ന വ്യക്തി മരുഭൂമിയിൽ കഷ്ടപ്പാട് അനുഭവിച്ചുകൊണ്ട് അത്രയും ദുരിതവും യാതനകളും അനുഭവിച്ചുകൊണ്ട് ആടുജീവിതം, ആടിനെ മേയ്ക്കുന്ന ഒരു ജോലിയാണ് അവിടെ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ അത്രയും കഷ്ടപ്പാടിന്റെ ഇടയ്ക്കും ഇങ്ങനെ ഒരു കാര്യം തോന്നുമോ എന്ന് തന്നെയാണ് ഞാൻ ചോദിക്കുന്നത്. ഇപ്പൊ സിനിമയുടെ സംവിധായകനായ ബ്ലെസി പറയുന്നു അങ്ങനെ ഒരു രംഗം ഞങ്ങൾ ചിത്രീകരിച്ചിട്ടേ ഇല്ല എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പൊ ഇതൊക്കെ ബെന്യാം എന്ന് പറയുന്ന കഥാകൃത്തിന്റെ ഭാവനയായിരുന്നു. സിനിമ ഇറങ്ങുന്നതിന് എത്രയോ വർഷം മുമ്പ് എഴുതപ്പെട്ടിട്ടുള്ളതാണ് ആടുജീവിതം എന്ന് പറയുന്ന പുസ്തകം. അപ്പൊ ആ പുസ്തകത്തിൽ അങ്ങനെ ഒരു രംഗം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് പബ്ലിഷ് ചെയ്യുന്നതിന് മുമ്പ് ഈ നജീബ് എന്ന് പറയുന്ന വ്യക്തിയുടെ ജീവിതാനുഭവ കഥയാണല്ലോ ഈ പുസ്തകമാക്കിയിട്ടുള്ളത്. ഈ കഥാകൃത്തിനോട് നജീബ് തനിക്കുണ്ടായ അനുഭവങ്ങൾ പറയുകയും അയാള് അതൊരു പുസ്തകമായിട്ട് രൂപീകരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ എന്തുകൊണ്ട് ഈ പുസ്തകം പബ്ലിഷ് ചെയ്യുന്നതിന് മുമ്പ് അതിന്റെ കോപ്പി നജീബിന് വായിക്കാൻ കൊടുത്തില്ല? അതാണ് ഞാൻ ചോദിക്കുന്നത്. എന്തായാലും നജീബ് എന്ന് പറയുന്ന ആ ഒരു സാധു മനുഷ്യന്റെ ജീവിതകഥ വെച്ചിട്ട് ബെന്യാമിൻ തന്റെ ഭാവനയിൽ കുറച്ചുകൂടി പൊടിപ്പും തൊങ്ങലും ഒക്കെ ചേർത്ത് വെച്ചിട്ട് ഭാവനയിൽ കുറെ കാര്യങ്ങളൊക്കെ വിരിയിച്ച് എഴുതി വെച്ചിരിക്കുകയാണ്. സിനിമയാണെങ്കിൽ ഇറങ്ങിയ അന്ന് മുതൽ വിവാദവുമാണ്. അത്തരം ഒരു കാര്യം തങ്ങൾ ഷൂട്ട് ചെയ്തിട്ടില്ല എന്ന് തന്നെയാണ് ബ്ലെസി പറയുന്നത്. അപ്പൊ ഇതിനൊക്കെ ഉത്തരവാദി ആര്? ബെന്യാമിൻ തന്നെയല്ലേ? നജീബ് ഇവിടെ പെട്ടുപോയിട്ടുള്ള ഒരു മനുഷ്യനാണ്. കാരണം നജീബ് തന്റെ ജീവിതാനുഭവങ്ങൾ ഒരു വ്യക്തിയോട് തുറന്നു പറഞ്ഞപ്പോൾ അതിൽ തന്റെ ഭാവനയ്ക്ക് ചിറകുകൾ മുളപ്പിച്ച് കഥാകാരൻ കുറെ കാര്യങ്ങൾ കൂട്ടി എഴുതി ചേർത്ത് വച്ചിരിക്കുന്നു. ശരിക്കും അന്യായമല്ലേ ഇത്? നജീബ് എന്ന് പറയുന്ന ആ സാധു മനുഷ്യനോട് ചെയ്യുന്ന ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു അന്യായം തന്നെയാണ്. ഇവിടെ കുറ്റക്കാരൻ ബ്ലെസ്സിയുമല്ല നജീബുമല്ല, പകരം കഥാകൃത്താണ്. ബെന്യാമിന്റെ ഭാവന ചിറകുകൾ അടിച്ച് പറന്നുയർന്നതാണ് ആ കണ്ടത്. പിന്നെ എനിക്കിതിനകത്തൊരു സംശയം തോന്നിയ ഒരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ നജീബ് എന്ന് പറയുന്ന ആ ഒരു മനുഷ്യന്റെ ജീവിതമാണല്ലോ ഈ കഥയുടെ ഒരു കഥാതന്തു, കഥയുടെ ഒരു ത്രെഡ് എന്ന് പറയുന്നത്. അപ്പൊ ആദ്യമൊക്കെ ഈ സിനിമ ഇറങ്ങിയ ആ സമയത്ത് പറഞ്ഞിരുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇത് നജീബിന്റെ കഥയാണ്, നജീബിന്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള റിയൽ ആയിട്ടുള്ള ഒരു കഥയാണ് എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് ആ സിനിമ ഇറങ്ങിയത്. അത് കഴിഞ്ഞ് കുറെ കഴിഞ്ഞപ്പോ പറയുന്നു ഇത് ഷുക്കൂറിന്റെ ഒരു ജീവിത കഥ ഇതിനകത്ത് കുറച്ചുണ്ട്, ഒരു 30% മാത്രമേ ഉള്ളൂ ഷുക്കൂറിന്റെ ഒരു ജീവിത കഥ എന്ന് പറയുന്നു. അപ്പൊ ഈ നജീബ് ആര്, ഷുക്കൂർ ആര്? ആകെ സംതിങ് റോങ്. നജീബ് ഷുക്കൂർ, ഷുക്കൂർ നജീബ്, അതാണ് ഇപ്പൊ ആലോചിക്കുന്നത്. കഴിഞ്ഞിട്ട് പറയുന്നു ഇവർ രണ്ടുപേരും ഒരാളാണെന്ന് പറയുന്നു. അപ്പൊ ഷുക്കൂറിന്റെ ജീവിതകഥ ഇതിനകത്ത് 30% മാത്രമേ ഉള്ളൂ എങ്കിൽ ബെന്യാമിന്റെ ഭാവനകൾ തന്നെയല്ലേ ഇത്? ഈ ആടുമായിട്ടുള്ള ആ ഒരു ലൈംഗിക ബന്ധം എന്ന് പറയുന്നത് ബെന്യാമിന്റെ ഭാവന തന്നെയാണ്. ശരി, കാരണം നമ്മൾ ജീവിതത്തിനോട് മല്ലിട്ടാണ് മരുഭൂമിയിൽ ജീവിക്കുന്നത്. അത്രത്തോളം കഷ്ടതകളും ദുരിതങ്ങളും അനുഭവിച്ച ആ ഒരു വ്യക്തിക്ക് ആ സമയത്ത് ആടുമായിട്ട് ലൈംഗിക ബന്ധത്തിന് ഏർപ്പെടാൻ തോന്നുമോ? അതാണ് ഞാൻ ചോദിക്കുന്നത്. കാരണം നമ്മൾ അത്രയും സുഖജീവിതം നയിക്കുന്ന ആളാണെങ്കിൽ മാത്രമാണ് ആ ഒരു ലൈംഗിക വേഴ്ചക്കൊക്കെ താല്പര്യം തോന്നുള്ളൂ. ഈ കഷ്ടപ്പെടുന്ന മനുഷ്യനോട്, കഷ്ടപ്പെടുന്ന മനുഷ്യർക്ക് അവരെങ്ങനെയെങ്കിലും ഇവിടെ നിന്നൊന്ന് രക്ഷപ്പെടുക, അല്ലെങ്കിൽ ആ ഒരു ജോലി ചെയ്ത് തീർക്കുക എന്നുള്ള ആ ഒരു കാര്യമല്ലാണ്ട് അവർക്ക് മറ്റൊരു വികാരവും തോന്നുകയില്ല. അപ്പൊ നല്ലൊരു പ്രതികരണം പ്രതീക്ഷിച്ചിറങ്ങി ഈ ഒരു സിനിമ ഫസ്റ്റ് ദിവസം തന്നെ വിവാദത്തിലേക്ക് കൂപ്പുകുത്തുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. അപ്പൊ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ബെന്യാമിൻ എന്ന് പറയുന്ന ആ ഒരു കഥാകാരന് നേരെയാണ് ഞാൻ വിരൽ ചൂണ്ടുന്നത്. കാരണം ഈ ഒരു ആടുജീവിതം എന്ന് പറയുന്ന കഥയിൽ 30% മാത്രമേ നജീബിന്റെ ജീവിതമുള്ളൂ. ഈ 30% ഒരാളുടെ ജീവിതകഥ ഇതിനകത്ത് ഉണ്ടെങ്കിൽ പൂർണ്ണമായിട്ടും ഈ ഒരു 100% ഈ ഒരു കലാകാരന്റെ ഭാവന സൃഷ്ടിയല്ല ഇത്. 30% നജീബിന്റെ ഒരു ജീവിതകഥ ഇതിനകത്തുണ്ട്, അത് ഉറപ്പാണ്. 100% പൂർണ്ണമായിട്ടും ഇത് ഈ ഒരു കഥാകൃത്തിന്റെ ഭാവനാ സൃഷ്ടിയല്ല. അപ്പൊ അങ്ങനെ ഒരാളുടെ ജീവിതകഥ എടുത്തിട്ട് സിനിമയാക്കുമ്പോൾ അല്ലെങ്കിൽ പുസ്തകമാക്കുമ്പോൾ ആ പുസ്തകം പബ്ലിഷ് ചെയ്യുന്നതിന് മുമ്പ് അവരോട് കഥ പറഞ്ഞ ആ ഒരു മനുഷ്യന് ഈ ഒരു പുസ്തകം വായിക്കാൻ കൊടുക്കേണ്ട ഒരു പ്രാഥമിക കടമ ഇല്ലേ എന്നാണ് ഞാൻ ചോദിക്കുന്നത്.